ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത്തെ അധ്യക്ഷൻ മാർ ജോസഫ് ശ്രാംബിക്കലിനെത്തിക്കാനിൽ നടന്നുവരുന്ന സിനഡാലിറ്റിയെ കുറിച്ചുള്ള ആഗോള സിനഡിന്റെ പഠന സമിതിയിലേക്ക് പരിശുദ്ധ സിംഹാസനം നിയമിച്ചു പൗരസത്യ സഭകളും ലത്തീൻ സഭയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കുറിച്ച് പഠിക്കുന്നതിന് നിയമിക്കപ്പെട്ട പതിമൂന്നംഗ വിദഗ്ധ സമിതിയിലേക്കാണ് മാർ ശ്രാംബിക്കൽ നിയമിതനായിരിക്കുന്നത് സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന്റെ അധ്യക്ഷൻ കർദിനാൽ ക്ലൗദിയോ ഗുജറോത്തി ആർച്ച് ബിഷപ്പ് മാർ സിറിയൽ വാസിൽ എന്നിവരും ഈ സമിതിയിൽ അംഗങ്ങളാണ് ആഗോള കത്തോലിക്ക സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി പതിനെട്ട് അംഗങ്ങളാണ് വ്യത്യസ്ത വിഷയങ്ങളെ ആഴത്തിൽ പഠിച്ച് മാർപാപ്പയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സിനഡിന്റെ സമിതികളിലുള്ളത് മാർ ജോസഫ് സ്രാംബിക്കലും മുംബൈ ആർച്ച് ബിഷപ്പ് കർത്തനാൽ ഓൾവാൾഡ് ഗ്രേഷ്യസുമാണ് പഠന സമിതികളിൽ നിയമിതരായിരിക്കുന്ന ഇന്ത്യക്കാർ സീറോ മലബാർ സഭ ആഗോള സഭയായി മാറി എല്ലാ ഭൂഖണ്ഡങ്ങളിലും സാന്നിധ്യം അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആഗോള ലത്തീൻ കത്തോലിക്ക സഭയുമായുള്ള ബന്ധത്തിന്റെ നൂതന സാധ്യതകൾ പഠിക്കാനുള്ള ഈ സമിതിയിലുള്ള ജോസഫ് സ്രാംബിക്കലിന്റെ നിയമനം സീറോ മലബാർ സഭയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്നതും അഭിമാനകരവുമാണെന്ന് മീഡിയ കമ്മീഷൻ പ്രസ്താവിച്ചു ന്യൂസ് ഡെസ്ക്